കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മാനന്തവാടി പയ്യമ്പള്ളി പടമ്പല പനച്ചിയിൽ അജീഷിന്റെയും പാകത്തെ പോളിന്റെയും വീടുകൾ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സന്ദർശിച്ചു രാവിലെ ഒൻപത് മുപ്പതോടെ അജീഷിന്റെയും പത്ത് പതിനഞ്ചോടെ പോളിന്റെയും വീടുകളിൽ ഗവർണർ എത്തി കുടുംബങ്ങളുമായി സംസാരിച്ചു

ജസ്റ്റ് <laughs> <laughs> <inaudible> ごありがとうざいました വന്യമൃഗശല്യത്തിന് സുരക്ഷ ആവശ്യപ്പെട്ട് നാട്ടുകാർ ഒപ്പിട്ട നിവേദനം ഗവർണർക്ക് കൈമാറി തനിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്തു നൽകുമെന്ന് ഗവർണർ ജനങ്ങൾക്ക് ഉറപ്പ് നൽകി ഒന്ന് ഒന്ന് ഒരു ഫോട്ടോ എടുത്തോ ഒന്ന് സൈഡ് വരും ഒരു ഒരു ഫോട്ടോ കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ ആദിവാസി ബാലൻ ശരത്തിനെയും ഗവർണർ സന്ദർശിച്ചു മലയാള ടെലിവിഷൻ വയനാട് എടാ മഹേഷൻ നമ്മുടെ ഗൗതമനെ കണ്ടിട്ട് കുറയായാലോ മോളുടെ കല്യാണകാര്യൊക്കെ ആയിട്ട് ഭയങ്കര ഓട്ടത്തിലായിരിക്കും അല്ലേ ഓൻറെ കാര്യം എനിക്ക് ചിരിയാവരണത് ഇതുപോലൊരു പിഷ്കന് ഞാൻ ജീവിതത്തിൽ പോയിട്ട് വരുന്ന സമയത്ത് പോകുന്ന അല്ലേ എന്താ പരിപാടി യാണ് പിന്നെ അറിയാരിക്കൂലോ എന്റെ കുട്ടിക്ക് നല്ല സത്യമുള്ള പൊന്നായിരിക്കും അതിലിപ്പോ ഞാൻ ലാഭം നോക്കി മണ്ടത്തരൊന്നും കാണിക്കുന്നില്ല ആര് നീയോ എടാ ഏറ്റവും നല്ല കളക്ഷൻസും കുറഞ്ഞ പണിക്കൂലുള്ള സഫാ ജ്വല്ലറിയും സ്വർണ്ണം വാങ്ങിച്ചാലേ അതായിരിക്കും ശരിക്കും ലാഭം അപ്പൊ ജ്വല്ലറിയൊക്കെ തീരുമാനിച്ചു അതെ നല്ല പാരമ്പര്യമുള്ള ജ്വല്ലറിയും തന്നെ വാങ്ങിക്കാൻ തീരുമാനിച്ചു പിന്നെ ബില്ലോട് കൂടി സ്വർണം വാങ്ങിയ അതായിരിക്കും കൂടുതൽ ലാഭം അതെങ്ങനാടാ സ്വർണം നമ്മുടെ സ്വർണത്തിന് ഇൻഷുറൻസ് കിട്ടും കൂടാതെ നമുക്ക് പറയാമല്ലോ നമ്മൾ നല്ല കൂടി സ്വർണ്ണമാണ് കുടുംബത്തിന്റെ കാര്യം നീ വലിയ സ്വർണ്ണാണ് അഭിമാനിയായാലും സത്യമുള്ള പൊന്നാണ് നാം അണിയേണ്ടതും അണിയിക്കേണ്ടതും സഫ ജ്വല്ലറി നൽകുന്നു ആഭരണങ്ങൾക്ക് ഇൻഷുറൻസ് കൂടാതെ ഹോൾമാർക്ക് ആഭരണങ്ങളും സഫ